നമ്മളിപ്പോൾ ഉള്ളത് കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ മഴയിൽ പ്രളയം അതുപോലെ തന്നെ ഉരുൾപൊട്ടലും കാരണം ആളുകൾ ഇവിടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ക്യാമ്പിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ക്യാമ്പിൽ വന്നിട്ടുള്ളതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മളൊരു ഇലക്ട്രിക്കൽ സ്റ്റുഡൻസാണ്. അപ്പോൾ അവരുടെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും കേടുപാടുകൾ, ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മളെ കഴിയുന്ന രീതിയിൽ നമുക്ക് മാറ്റി കൊടുക്കാനും അതുപോലെ തന്നെ ക്ലീനിങ് പ്രോസസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഈ മാസം 20-ാം തീയതിയാണ് കേരള എസ്റ്റേറ്റ് വില്ലേജിലെ ആർത്തല കുന്നിലെ ഫാമിലികളെ, കുടുംബങ്ങളെ കരുവാരകുണ്ട് ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് എത്തിച്ചത്. കാരണം 20-ാം തീയതി വളരെ കനത്ത മഴയായിരുന്നു. ഒരു വൈകിട്ട്, പകലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരു 5 മണിക്കാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത്. നമ്മളെ കൃത്യമായി നമ്മളെ സ്റ്റേഷനിൽ നിന്നും വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും കൃത്യമായി ട്രോമാകെയർ പ്രവർത്തകരെ വിഷയങ്ങൾ അറിയിച്ചു. സ്റ്റേഷൻ ഹൗസ് ഓഫീസറുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച, ബുധനാഴ്ച വൈകിട്ട് ഈ കുടുംബങ്ങളെ മുഴുവനും കരുവാരകുണ്ടിലെ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അവരെ എത്തിച്ചു. പിന്നീട് 2 ദിവസം കഴിഞ്ഞ് മഴ ഒന്ന് കുറഞ്ഞ സമയത്ത് ഈ കഴിഞ്ഞ ഞായറാഴ്ച കൃത്യമായിട്ട് ക്യാമ്പ് പിരിച്ചുവിടാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അന്നാണ് 2 പ്രാവശ്യമായിട്ട് കരുവാരകുണ്ടിൽ വളരെ വലിയ തോതിലുള്ള ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. ഫോറസ്റ്റിന്റെ ഉൾഭാഗത്ത് മണ്ണിടിഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുകയും വീണ്ടും ക്യാമ്പ് നീട്ടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ മഴ കുറയുകയാണെങ്കിൽ ഓഫീസേഴ്സിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ക്യാമ്പ് പിരിച്ചുവിടുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് വേണ്ട എല്ലാ, അവർ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ കഴിയുന്നത്. ബഹുമാനപ്പെട്ട CI sir പ്രത്യേകം പറഞ്ഞിരുന്നു, അവർക്ക് മൈക്കും ബോക്സും വേണം, അതേപോലെ നല്ല ഫുഡ് അവർക്ക് കൊടുക്കണം, അതേപോലെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. ആർക്കും ഒരു മടുപ്പോ ഒരു പ്രശ്നമോ പ്രയാസമൊന്നുമില്ലാതെ കൃത്യമായിട്ട് അവരെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു.
കരുവാരക്കുണ്ട് ഹൈസ്കൂളിൽ നമ്മൾ സംഘടിപ്പിച്ചൊരു ക്യാമ്പാണ്. കരുവാരക്കുണ്ട് പഞ്ചായത്തിനെങ്കിൽ രണ്ട് വില്ലേജ് ഓഫീസുകളുണ്ട്. കരുവാരക്കുണ്ട് വില്ലേജും കേരള എസ്റ്റേറ്റ് വില്ലേജുമാണ്. ഞങ്ങൾ കേരള എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന കൗണ്ടർ സ്റ്റാഫാണ്. അപ്പോൾ നമ്മളിവിടെ കരുവാരക്കുണ്ടിൽ കാര്യമായിട്ട് മലയോര മേഖലയാണ്. മലയോര മേഖലയിൽ കൽക്കുണ്ട്, ആർത്തല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മലയുടെ ഭാഗത്ത് മണ്ണിടിച്ചിൽ സാധാരണ ശക്തമായ മഴ ഉണ്ടാകുമ്പോൾ സാധാരണ സാധ്യതയുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചില വീടുകൾക്കൊക്കെ ഭീഷണിയുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആളുകളെ അവിടെ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 10-70ഓളം ആളുകൾ ക്യാമ്പിൽ ഉണ്ട്.
അപ്പോൾ അവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിന് വേണ്ടി കാര്യങ്ങളൊക്കെ ട്രോമാ കെയറിന്റെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്തിലെയും പോലീസിന്റെയും മറ്റ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ സഹകരണത്തോടുകൂടിയാണ് ഇപ്പോൾ ക്യാമ്പ് മുന്നോട്ട് പോകണത്. അപ്പോൾ ആളുകൾക്ക് കുഴപ്പമൊന്നുമില്ല പോകുന്നുണ്ട്. ഇപ്പം സാധാരണ മഴയും കാലാവസ്ഥയൊക്കെ മാറിയാൽ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ട് അവരെ അവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു വിടുന്നതാണ്.
എത്ര വർഷമായി?
1953 நாங்கள் ഇവിടെ വന്നവங்க.
നിങ്ങളെ കുടുംബം കാര്യങ്ങളൊക്കെ എവിടെയാണ്? ഹസ്ബൻഡ് ഉണ്ടല്ലേ?
അണ്ണൻ കളിക്കൊണ്ടുണ്ട്.
ഞങ്ങൾ റോഡ് ഇങ്ങനെ സൈഡിൽ മല അരുകിലേ വെച്ചിരിക്കുന്നത്.
ഉം ഉം.
അതൊക്കെ പേടിയാ. വരണപ്പം വണ്ടി ഉരുണ്ട് പോയാൽ അങ്ങനെ ആവശ്യമില്ല ഞങ്ങൾ. ഇപ്പൊ രാത്രിയൊക്കെ എന്നാ നടന്നറിയാം? ഞങ്ങൾ തൊട്ട അയലൊക്കത്തെ പുലി ഇറങ്ങിയിട്ട് പട്ടീനെ പിടിച്ച് തിന്നും. കണ്ടായിരുന്നോ മൊബൈലിൽ?
ഇല്ല.
ആ തല മാത്രമുള്ള ആ ചങ്ങല കട്ടിയിട്ടിരിക്കുക.
ആ,
ഞങ്ങൾ തൊട്ട് അയലൊക്കത്തെ വീട് തല കിടക്കണ ഉടലൊക്കെ തിന്നു പോയി.
തിന്നു പോയില്ലേ?
അങ്ങനെ മലമ്പാമ്പ് എല്ലാം പേടിയാ.
ഉം.
അടുത്ത് ഫോറസ്റ്റിലുണ്ട്. ആനൊക്കെ ഞങ്ങൾ മുറ്റത്തിലൊക്കെ നടക്കും.
ഞങ്ങൾ 4 വർഷമായിട്ട് ഇവിടെ വന്ന് വന്ന് പോകുന്നത് മാത്രമല്ലാതെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ആനുകൂല്യങ്ങളോ അല്ലോ ഒരു വീടിനോ എന്തിനോ ഒന്നിനും ഒരിതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ഈ ഉരുൾ പൊട്ടി കഴിഞ്ഞിട്ട് നാല് കൊല്ലം ക്യാമ്പ് വരണം.